അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് ഉണ്ടാക്കിയ വിഭവങ്ങൾ എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് കേട്ടോ, നിങ്ങൾക്കും സുഖമാണെന്ന് കരുതുന്നു. തോരൻ ഉണ്ടാക്കാനായി ഞാൻ കുറച്ച് ചക്കക്കുരു ക്ലീൻ ചെയ്ത് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ചക്കക്കുരു ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ അതിന് ശേഷം ഊരിയെടുത്ത മുരിങ്ങടലയും കൂടി ഈ ചട്ടിയിലേക്ക് ഇട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് 2 മിനിറ്റ് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കുക. നമുക്കത്രയും വലിയ ചൂടാണല്ലോ ഇപ്പോൾ ഉള്ളത്. ഇനി മൂടി മാറ്റിയതിന് ശേഷം ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റും കൂടി ഒന്ന് അടച്ചു വെക്കാം. ഈ സമയത്ത് ഞാനിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും 2 പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ തേങ്ങ ചതച്ചത് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഈ തേങ്ങയുടെ പച്ചച്ചുവ മാറിയതിന് ശേഷം നമുക്കിത് അടുപ്പത്ത് നിന്നും വാങ്ങി വെക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ഇനി ഇതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാനായി ഒരു പാൻ വെച്ച് അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു 2 സ്പൂൺ കടുക്, ഒരു പിടി ചുവന്ന ഉള്ളി, ഒരു പിടി വെളുത്തുള്ളി, ഇതെല്ലാം ചതച്ചത് ഇതിലേക്കിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ചക്കക്കുരു സുലഭമാണല്ലോ, അപ്പോൾ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ചുവന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 സ്പൂൺ വറ്റൽ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു പിടി തേങ്ങയും ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കരിവേപ്പിലയും കൂടി ഇട്ട് ഈ കൂട്ട് നമ്മുടെ തോരനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ തോരൻ. ഇനി നമുക്കൊരു ചിക്കൻ വരട്ട് കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം 2 സബോള മുറിച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. സവോള അത്യാവശ്യം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ 4 പച്ചമുളകും 2 വലിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
നമ്മുടെ തക്കാളിയും സവാളയും നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പിടി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 3 സ്പൂൺ വറുത്ത മസാലപ്പൊടിയും 2 സ്പൂൺ സാദാ മസാലപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 സ്പൂൺ ചിക്കൻ മസാലയും പിന്നെ അര സ്പൂൺ ഗരം മസാലയും ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതിൽ കുറവുകളുണ്ടെങ്കിൽ പൊടി ഇനി ഇട്ട് കൊടുക്കാം. മസാലയുടെ എല്ലാം പച്ച ചുവ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്തെടുത്ത് വെച്ച 3/4 കിലോ ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ ചിക്കനിലേക്കുള്ള പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് കിട്ടാനായി ഒരു 1/4 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. താളിക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു പിടി ചുവന്ന ഉള്ളി മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 സ്പൂൺ മുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു പിടി കരിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഈ താളിച്ചത് നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ചിക്കൻ വരട്ടും കൂടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നിങ്ങൾ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. കാരണം ഗ്രേവി കുറേശ്ശെ ഒരു ഗ്രേവിയോട് കൂടിയാണല്ലോ. പിന്നെ കുമ്പളങ്ങയും ചേനയും മോരുകറിയും മുരിങ്ങടലയും ചക്കക്കുരും കൂടിയുള്ള തോരനും. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഉച്ചക്കലത്തെ ഊണിനുള്ള വിഭവം. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.